എഞ്ചിനീയേഴ്സ് കാസർഗോഡ് ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിൽ എഞ്ചിനീയേഴ്സ് ഡേ ആദരിച്ചു ബേക്കൽ പരിപാടി സംഘടിപ്പിച്ചത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച എഞ്ചിനീയറായ ഭാരത് രത്ന എം വിശ്വേശ്വരയ്യയുടെ സ്മരണാർത്ഥമാണ് എഞ്ചിനീയേഴ്സ് ഡേ ആഘോഷിച്ചത് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച പത്ത് മണിക്കാണ് പടന്നക്കാട് ബേക്കൽ ക്ലബിൽ പരിപാടി നടന്നത് അസോസിയേഷൻ കാസർഗോഡ് കമ്മിറ്റി തയ്യാറാക്കിയ സോവിനർ ചടങ്ങിൽ വെച്ച് എഞ്ചിനീയർ സി ജെ കൃഷ്ണൻ പ്രകാശനം ചെയ്തു A esteemed member of the Association of Engineers, Association of Institute of Engineers from Kerala, I feel privileged as well as honored to stand before you in order to celebrate the Engineers Day. to commemorate the birth anniversary of the legendary engineer the statesman bharat ratna nation builder and many more what we can call sri moksha gundamma vishwesharaya ji एसोसियन संस्थान प्रसडेंट एंजीयर बैजू पी बी अध्यक्षता वह കേരളത്തിലെ പി ഡബ്ല്യു ഡി ഇറിഗേഷൻ എൽ എസ് ജി ഡി എന്നീ വിഭാഗങ്ങളിലെ എഞ്ചിനീയർമാർ പങ്കെടുത്ത പരിപാടിയിൽ കേരള കേന്ദ്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സിദ്ധു പി അൽഗൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു ഈ വർഷത്തെ എഞ്ചിനീയേഴ്സ് ഡേ തീമായ ഡീപ്ടെക്ക് ആൻഡ് എഞ്ചിനീയറിംഗ് എക്സലൻസ് ഡ്രൈവിംഗ് ഇന്ത്യാസ് ഡെക്കോർഡ് എന്ന വിഷയത്തിലും സ്വതന്ത്ര ഇന്ത്യയുടെ നിർമ്മാണത്തിൽ മോക്ഷകുണ്ടം വിശ്വേശ്വരയരുടെ സംഭാവനകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു ഇന്ത്യൻ ജിയോടെക്നോളജിക്കൽ സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ അനിൽ ജോസഫ് എഞ്ചിനീയറിംഗ് സൊല്യൂഷൻ ഫോർ കൺട്രോൾഡ് ഡിമോളിഷൻ ടെക്നിക് ആൻഡ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫോർ ബിൽഡിംഗ് എന്ന വിഷയത്തിൽ സെമിനാർ എടുത്തു ചടങ്ങിൽ വെച്ച് എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മുഖ്യാതിഥിയായ വൈസ് ചാൻസലർ മെഡലുകൾ സമ്മാനിച്ചു ദീപു എസ് ഹാഷിംപിയെ ഉഷാദേവി എസ് ബിജോയ് എന്നിവർ സംസാരിച്ചു അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എഞ്ചിനീയർ സിനാപി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു രാജീവൻ കെ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്